ആളായിട്ടുള്ള 6 അടി ആയിട്ടുള്ളതൊക്കെ ഉണ്ട്.
വിയറ്റ്നാം ഇല്ല നമ്മുടെ?
വിയറ്റ്നാം ഇഷ്ടമാതിരി ഉണ്ട്. അതൊക്കെ അങ്ങേ സൈഡിലാണ്. അപ്പോൾ അത് കൊളമ്പാണ്, ചെറുത് നാംടോക്കുമായി ആണ്. വിയറ്റ്നാം ഹോം ഗ്രൗണ്ട് തൈകൾ, ഹോം ഗ്രൗണ്ട് തൈകളാണ്. അതുകൊണ്ടപ്പോൾ നിങ്ങൾ നാംടോക്ക് മാങ്ങ പിടിക്കണുണ്ടോ?
ആ, നാംഡോക്ക് മാങ്ങ വന്നിട്ടുള്ളത്.
ആ, മാങ്ങ വന്നിട്ടുള്ളത്. ചെറിയ തൈ തന്നെയാണ്.
ഇത്
അതിന്മേൽ തന്നെ മാങ്ങ കാണുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വലുതുണ്ടായിന്. അത് 15,000 റുപ്യക്ക് നമ്മൾ തൃശ്ശൂർക്കാണ് കയറ്റിയത്.
ഇതൊക്കെ ഏതേനോ?
ഇതധികം നാംടോക്ക് തന്നെയാണ്.
നാംഡോക്ക് തന്നെ.
ആ, പിന്നെ വലുതൊക്കെ ക്വാർട്ടർ കോണ്, ക്വാർട്ടർ കോണ്.
വാട്ടർ കോൺ മാങ്ങ ഉണ്ടോ ഇതിലല്ലേ?
ഈ മാങ്ങോട് കൂടി നമ്മൾ 800 രൂപക്ക് ഇത് കൊടുക്കും കേട്ടോ. ആ, വരുന്ന ആൾക്കാർക്കാ കിട്ടണ, ഫസ്റ്റ് കയറുന്നവർക്ക് കിട്ടും.
800 റുപ്യ കൊടുക്കാം. കിട്ടും. ഇത് എത്ര പീസ് ഉണ്ട് നമ്മുടെ അടുത്ത്?
ആ, അപ്പം ആ ഇതുണ്ട്, കുറേ ഉണ്ട്. പക്ഷെ നമ്മൾ കായില്ലാതെ ഒന്നും.
ആ.